ഹലോ, നമ്മളൊരു ഈവനിങ് ആണ് കേട്ടോ. ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ചായ കുടിച്ചു തുടങ്ങാം. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു ചായ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായത് വേഗം വേഗം കഴുകി വെക്കുവാണ്. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ നമ്മളങ്ങനെ കഴുകി എടുത്ത് മാറ്റി വെച്ചു. ഇനി നമ്മൾ ഈവനിങ്ങിലേക്കുള്ള ഡിന്നറിൻ്റെ പരിപാടികൾ നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ ഡിന്നറിന് ചപ്പാത്തി മുട്ടക്കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ അതിനുള്ള മുട്ടയൊക്കെ പുഴുങ്ങാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു സോസേജ് ഫ്രൈ, വെറുതെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു സോസേജ് ഫ്രൈ, അധികം മസാലയൊന്നുമില്ലാതെ നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുകയാണ്. ചപ്പാത്തിക്ക് ആവശ്യമുള്ള മാവ് എടുത്തിട്ട് നമ്മൾ കുറച്ച് ലൂസായിട്ടാണ് കുഴയ്ക്കുന്നത്. ഞാൻ ഇവിടെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് നമ്മുടെ ചപ്പാത്തി മേക്കറിലാണ്. ചപ്പാത്തി ഉണ്ടാക്കി പരത്തി എടുക്കുന്നവർക്ക്, സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ അത്. ചപ്പാത്തി മേക്കർ നമുക്ക് ഒരുപാട് കട്ടിയിൽ പരത്തുകയും വേണ്ട, നമുക്ക് ഒത്തിരി കുഴയ്ക്കണ്ട, ഒരുപാട് പരത്തുകയും വേണ്ട. കുറച്ച് ലൂസായിട്ട് നമുക്ക് കുഴച്ചെടുത്താൽ മതി. നമുക്ക് അത്രയും ബലം കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സോസേജൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കഴുകി അരിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മൾ സോസേജ് ഉണ്ടാക്കാനായിട്ട് പാനടുപ്പത്ത് വെച്ചാണ് കേട്ടോ. നമ്മളതിന് കുറച്ച് വെളുത്തുള്ളി സവാളയും കുറച്ച് മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയും മാത്രമേ ചേർക്കുന്നുള്ളൂ. ഒരുപാട് എരിവൊന്നുമില്ലാതെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കേട്ടോ. അത്ര ഹെൽത്തി ഒന്നുമല്ല എന്നാലും. നമ്മൾ സോസേജ് ഇവിടെ നമ്മൾ മിക്സ് ചെയ്യുവാണ്. ഇനിയിപ്പോൾ അത് അവിടെ ഒന്ന് ഇരുന്നായി വരുമ്പോഴത്തേക്കിനും നമ്മൾ കുറച്ച് അരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അരിയും ഉഴുന്നും കൂടി. അപ്പോൾ നമ്മൾ അരി ഉഴുന്നും ചോറും ഒക്കെ ചേർത്തിട്ട് നാളത്തേക്കുള്ള മാവ് ഇവിടെ അരച്ച് വെക്കുവാണ് കേട്ടോ. ഞാൻ ഇതിനകത്ത് കുറച്ച് റാഗിയൊക്കെ ചേർത്ത് വെക്കാറുണ്ട്. ഇത് അരച്ചെടുത്ത് കഴിയുമ്പോൾ കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ രാവിലത്തേക്കിന് അത്യാവശ്യം പുളിച്ചൊരു, പിന്നെ തണുപ്പൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി വെക്കുകയാണെങ്കിൽ രാവിലത്തേക്കിന് നന്നായിട്ട് പൊങ്ങി വരാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ നാളത്തേക്കുള്ള മാവൊക്കെ അരച്ച് റെഡിയാക്കി ഇവിടെ വയ്ക്കുവാണ്. ഇനിയിപ്പോൾ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ബാക്കി പരിപാടികൾ. അങ്ങനെ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മുടെ ബാക്കിയുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ നമ്മൾ കഴുകി വെച്ചു.
നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുക. ചപ്പാത്തി മേക്കറിൽ ചപ്പാത്തി ഉണ്ടാക്കുമ്പം നല്ല എളുപ്പമാണ്. നമ്മൾ കുറച്ച് ലൂസായിട്ട് കുഴയ്ക്കുകയും ചെയ്യാം. നമുക്ക് പെട്ടെന്ന് ഒരുപാട് സമയം എടുക്കില്ല കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പെട്ടെന്ന് വീർത്ത് വരും. ഒരു ഹാഫ് ആൻ അവർ വെച്ചാലും മതി, നന്നായിട്ട് വീർത്ത് വരും. ഇതിങ്ങനെ വീർത്ത് പുറത്തേക്ക് വരും. നല്ല സോഫ്റ്റ് ചപ്പാത്തി. നമ്മൾ പിറ്റേ ദിവസം കഴിക്കുകയാണെങ്കിൽ നമുക്കത്ര കട്ടി തോന്നില്ല. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ നമ്മുടെ ഡിന്നറൊക്കെ കഴിക്കുവാണ്. സിനിമയൊക്കെ കണ്ടു, ഡിന്നറൊക്കെ കഴിച്ചു. പിന്നെ നമ്മൾ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക കേട്ടോ. സിങ്കൊക്കെ നന്നായിട്ടൊന്ന് വാഷ് ചെയ്തു. കിച്ചണൊക്കെ ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്തിട്ടു. അപ്പം അത്രേ ഉള്ളൂ. നമ്മൾ കിടക്കാൻ പോവാണ്. അപ്പോൾ ശരി.